Rajakumari ഗ്രൂപ്പിന് മറ്റൊരു സംരംഭം കൂടി പ്രവർത്തനം ആരംഭിച്ചു. ക്വാളിറ്റി ബുള്ളിയൻ LPP എന്ന നാമധേയത്തിൽ Bullion shop തിരുവനന്തപുരത്ത് കിഴക്കേക്കോട്ടയിലെ ആറ്റുകാൽ കോംപ്ലക്സിലാണ് പ്രവർത്തനം ആരംഭിച്ചത്. സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം Gem and Jewellery Domestic Council of India Chairman Saim Mehra നിർവഹിച്ചു. സ്വർണത്തിന്റെ ഏറ്റവും സംശുദ്ധമായ ക്വാളിറ്റി ബുള്ളിയൻ LPPയിൽ നിന്നും നിങ്ങൾക്ക് സ്വന്തമാക്കാം. ആദ്യ വിൽപ്പന BNI executive director Vikas അഗർവാളിൽ നിന്ന് ഓഥയം ഗോൾഡ് ആൻഡ് ഡയമണ്ട് MD Haris Pallisserikkal ഏറ്റുവാങ്ങി. 100 മില്ലിഗ്രാം മുതൽ എത്ര കിലോ വരെയുമുള്ള ബുള്ളിയൻ ഇവിടെ നിന്നും സ്വന്തമാക്കാം. Trivandrum Chamber of Commerce and Industry President SN Raghuchandran Nair, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് സി ദിനേശ് ചന്ദ്രൻ, rajakumari group സഹകാരികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News desk, Pressmalayalam.
ഈ ഓണം രാജകീയമായി ആഘോഷിക്കാം രാജകുമാരിക്കൊപ്പം. 1.5 കിലോയുടെ സ്വർണ്ണ സമ്മാനവുമായി rajakumari group. Gold, silks, hyper market ഷോറൂമുകളിൽ നിന്നുള്ള എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനം. ഈ ഓഫർ സെപ്റ്റംബർ 16 വരെ മാത്രം. Rajakumari group, കേരള, തമിഴ്നാട്.